All welcome to Civil Service Simplifier. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ട് പാർട്ടീസ് തമ്മിൽ ഒരു പ്രോപ്പർട്ടിന്റെ പേരിൽ തർക്കമുണ്ടാവുകയും അതിനെ തുടർന്ന് അത് കോംപ്രമൈസ് എത്തുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ അത് രജിസ്റ്റർ ചെയ്യാനും സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കേണ്ടതുണ്ടോ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സുപ്രീം കോടതിയുടെ പുതിയൊരു വേർഡിക്റ്റ് ഉണ്ടായിരുന്നു. രണ്ട് സിറ്റുവേഷൻസിലാണ് കോടതി ഇത് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് രണ്ട് പാർട്ടീസ് തമ്മിൽ ഒരു പ്രോപ്പർട്ടിന്റെ പേരിൽ ഡിസ്പ്യൂട്ട് ഉണ്ടാവുകയും അതിനെ തുടർന്ന് അത് കോംപ്രമൈസിൽ എത്തുകയും ചെയ്തു. എന്നാൽ ആ കോംപ്രമൈസിലൂടെ യഥാർത്ഥ ഓണറിൽ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി എത്തിയിട്ടുള്ളത്. അതായത് യാതൊരു തരത്തിലുള്ള റൈറ്റ് എക്സ്ചേഞ്ച് ട്രാൻസ്ഫേഴ്സ് ഒന്നും അവിടെ നടന്നിട്ടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് അത് സ്റ്റാമ്പ് ഡ്യൂട്ടിയോ അല്ലെങ്കിൽ രജിസ്ട്രേഷനോ വേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അതിന് കാരണമായിട്ട് കോടതി പറഞ്ഞിട്ടുള്ളത് ഇന്ത്യൻ രജിസ്ട്രേഷൻ ആക്ട് 1908-ൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ ആ ഓർഡറിൽ പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള റൈറ്റ്, അയാളുടെ റൈറ്റ് തന്നെ ഊട്ടി ഉറപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ അതിന് രജിസ്ട്രേഷൻ വേണ്ട എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഇഷ്യൂ കോടതി പറഞ്ഞിട്ടുള്ളത് രണ്ടുപേർ തമ്മിൽ ഒരു പ്രോപ്പർട്ടിന്റെ പേരിൽ ഇഷ്യൂ ഉണ്ടാവുകയും അതിനുശേഷം അതൊരു കോംപ്രമൈസിൽ എത്തുകയും ചെയ്തു. ആ കോംപ്രമൈസ് എന്ന് പറയുന്നത് യഥാർത്ഥ ഓണറിൽ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി എത്തിയിട്ടുള്ളത്. എന്നാൽ റവന്യൂ റെക്കോർഡ്സിൽ ചെക്ക് ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന്റെ പേരല്ല അവിടെ ഉള്ളത്, അവിടെ വേറെ ഒരു നെയിമാണ് ഉള്ളത്. അങ്ങനെയാണ് ഈ പേര് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കണോ എന്നാണ് കോടതിയോട് ചോദിച്ചിട്ടുള്ളത്. കോടതി അതിന് പറഞ്ഞിട്ടുള്ളത് വേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഇതും പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റൈറ്റ്, അയാളുടെ റൈറ്റ് തന്നെ അവിടെ ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒന്നും അവിടെ അടക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ റവന്യൂ റെക്കോർഡ്സ് തഹസിൽദാറിന് ഒരു റിക്വസ്റ്റ് ചെയ്തിട്ട് ഈ ഓർഡറും കോർട്ട് ഓർഡറും പോലത്തെ ഓർഡേഴ്സ് അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരത് ചേഞ്ച് ചെയ്യണമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. കേസ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.